പിലിക്കോട് തീക്കുഴിച്ചാലിൽ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചു. നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇല്ലാതിരുന്ന അടിപ്പാത ജനകീയ കൂട്ടായ്മയുടെ ഇടപെടലിലൂടെയാണ് നേടിയെടുത്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആറാട്ടുവഴി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് പിലിക്കോട് തീക്കുഴിച്ചാലിൽ അടിപ്പാത അനുവദിക്കപ്പെട്ടത്. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് independent engineer M K Manoj Kumar, Megha Engineering and Infrastructure Limited General Manager K Prabhakaran, Liaison Security and Vigilance മേധാവി അബ്ദുൽ നിസാർ എന്നിവരടങ്ങുന്ന സംഘം പ്രദേശം സന്ദർശിച്ചിരുന്നു. ഇവിടെ അടിപ്പാത പണിയാതിരുന്നാൽ പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ടുത്സവം മുടങ്ങുമെന്നും പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മറുഭാഗത്തേക്ക് കടന്നുപോകാൻ വഴിയില്ലാതാകുമെന്നും നാട്ടുകാർ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി. ഇതേ തുടർന്ന് 2023 ജനുവരിയിൽ തന്നെ അടിപ്പാത അനുവദിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചതുമാണ്. എങ്കിലും പ്രവൃത്തി ആരംഭിച്ചിരുന്നില്ല. 5 മീറ്റർ നീളവും 2.5 മീറ്റർ ഉയരവുമുള്ള ചെറിയ അടിപ്പാതയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. കാൽനട യാത്രയ്ക്ക് പുറമെ ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങൾക്കും ചെറിയ കാറുകൾക്കും അടിപ്പാതയിലൂടെ കടന്നുപോകാനാകും. News bureau, Cheruvathur.